പാലാ പരുമലക്കുന്ന് കോളനിക്ക് സമീപം തീപിടുത്തം. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി റോഡും പരിസരവും വൃത്തിയാക്കി ശേഖരിച്ച മാലിന്യത്തിന് തീയിട്ടതാണ് ആളിപ്പടർന്നത്. കാറ്റിൽ പടർന്ന തീ സമീപത്തെ കാപ്പിൽ സിറിലിന്റെ പുരയിടത്തിലേക്ക് പടരുകയായിരുന്നു. തീ നിയന്ത്രണാതീതമായതോടെ പ്രദേശവാസികൾ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. പാലാ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. കൃഷിയില്ലാതെ വള്ളിപ്പയർ പടർന്നു കിടക്കുന്ന പുരയിടമാണിത്. നാശനഷ്ടങ്ങളില്ല. വേനൽച്ചൂട് ശക്തമാകുന്നതോടെ ആളുകൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ഫയർഫോഴ്സ് അധികൃതർ നിർദ്ദേശിച്ചു. ഉച്ചസമയങ്ങളിൽ തീയിടുന്നത് ഒഴിവാക്കണമെന്നും ബക്കറ്റിൽ വെള്ളം കരുതി വേണം തീയിടേണ്ടതെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
അതുപോലെ പ്ലാസ്റ്റിക്കിനാണല്ലേ.